തവിട് പൊടിയായി ഇതാ സംഭവം. ബസ്സിന്റെ സൈഡ് മൊത്തം പിന്നെ വലതുപോലെ ആയി ചേട്ടായിമാരെ. ശരിക്കും ഇങ്ങോട്ട് മറിഞ്ഞതാണ് സംഭവം ഈ പാടത്തിലോട്ട്. അത് മറിഞ്ഞതാണ് വണ്ടി. വണ്ടി മറിഞ്ഞത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മറിഞ്ഞതാണ്. ഒന്നും എനിക്കറിയില്ല, ആള് പരിക്കുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. മറ്റേ എവിടേക്ക് കൊണ്ടുപോയിന്നാ പറഞ്ഞു, പക്ക തങ്കത്തേക്ക് കൊണ്ടുപോയിന്നാ പറഞ്ഞു. പെട്ടെന്ന് മറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നോക്കാൻ വേണ്ടി വന്നാണ് സംഭവം. അപ്പോഴേക്ക് എല്ലാം ഇതായി. അവള് മറിഞ്ഞതാണ്.
ആ, മറിഞ്ഞല്ല.
ഏട്ടാ ചാനലാണ്?
അത് ഞാൻ മാതൃഭൂമി.
മാതൃഭൂമിയാ. പാലക്കാട് തിരുവില്വാമല അല്ലേ? കോട്ടായി പെരുങ്ങോട്ടുകുറിശി പോകുന്ന വണ്ടി. ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കയറി ഇങ്ങനെ മറിഞ്ഞാണ്. അതാണ് സംഭവം. ഇത് ഉള്ളിതല്ലേ, പക്ഷേ ഇവിടെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അവിടെ അത്രയ്ക്കില്ല, ഈ പൊന്തയും കാര്യങ്ങളായതുകൊണ്ട്. അതൊക്കെയാണ് സംഭവം. മറിഞ്ഞു. ഇത് ഈ ചെരുപ്പിൻ്റെയൊക്കെ കാണുന്ന ഈ സാധനം
ഇത് വേസ്റ്റ് കൊണ്ടുവന്നിട്ട്.
അതാ വണ്ടിയില്ല.
അയ്യോ, വണ്ടിയില്ല.
നമ്മുടെ മാതൃഭൂമിയിലെ ചാനൽ വന്നിട്ടുണ്ട്. അവർ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കാണുന്നത്.
ഇവിടെ ഇതുണ്ടല്ലോ, അവിടെ ഡോറൊക്കെ എല്ലാം ജാമായി കിടക്കുന്നു.
മറിഞ്ഞാണെന്നാണ് ഞാൻ കേട്ട്, മറിഞ്ഞാണെന്നാ കേട്ട്.
അത് മറിഞ്ഞ അപ്പൊ അത് അപ്പുറത്ത്.
നമ്മൾ വരുമ്പോഴേക്ക് അത്യാവശ്യം വണ്ടിനെ ക്രെയിൻ പൊക്കുന്നത് കണ്ട് മറിഞ്ഞതിനെ പൊക്കിയെടുത്തിരിക്കുകയാണ്. പക്ഷേ ജനങ്ങൾ കുറേ പേരിനെ പാലാന തങ്കം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ, ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടുകളും അത്യാവശ്യം വണ്ടിയുടെ ചെറിയ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ വണ്ടിയാ.
കേസാക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാന്ന്?
വണ്ടി ഏതാണെന്ന് അറിയില്ല. അതേ സമയത്ത് തന്നെ അപ്പുറം ഇതായി. അത് കാരണം ഈ അത് ഒരേപോലെ അവിടെ പറഞ്ഞ പിന്നെ ചെയ്തു.
ഉണ്ടാ പോയി എന്താ
ബസ് തട്ടിയിട്ട് അവരൊന്നും മിണ്ടിയില്ല.
അവരിപ്പോ നിർത്താണ്ട് പോയി.
ആ അപ്പം അവർ പിടിക്കണല്ലോ, നന്നായി. ഇത്രയും തട്ടിയിട്ട് വണ്ടിനെ മറിച്ചിടുകയും ചെയ്തിട്ട് പോയിട്ട് അവരൊന്നും നന്നായി
അപ്പൊ അവിടെ പാലാനില് അവിടെ കൊടുത്തിട്ടുണ്ട്.
അപകടങ്ങൾ കൂടുതൽ സംഭവിക്കും.
അപ്പൊ അവര് സൗത്തിലാണ് മറ്റേ ഇത് കൊടുക്കാ, കേസ് കൊടുക്കുക എന്നുള്ള ലെവലിൽ പറഞ്ഞു.
പറഞ്ഞിട്ടല്ലോ. അല്ല, അവിടെ ബസ് ഇപ്പം മറിഞ്ഞു എന്നും പറഞ്ഞിട്ട് അവിടെയും ഇതായിട്ട് ഞങ്ങൾ അവിടെ പോയതാണ്.
ആ അവിടെ ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോ ആളിനെ അത് അവിടുത്തെ അതിലാണെന്ന് വിചാരിച്ച് പറഞ്ഞത് കേസായിക്കൊണ്ട് പോലെ ഇതാക്കി. എന്നിട്ട് ഞങ്ങളിത് തനിയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിലിതായി.
ഇതിപ്പോ വണ്ടി ഇവിടെ നിർത്തിയിട്ട വണ്ടിയായിരുന്നു.
നിർത്തിയിട്ട വണ്ടിയല്ല, ആ വണ്ടി അങ്ങോട്ട് വന്നോണ്ടിരുന്നു.
ബാക്കിൽ കൊണ്ട് അടിച്ചു മറിച്ചിട്ട് അവരും മിണ്ടാണ്ട് പോയാ.
അവര് കൊണ്ടാണ്ട് കിട്ടിയില്ല.
ബസ്സിന്റെ നമ്പർ കിട്ടിയില്ലേ?
ഏതാ ബസ്സാണെന്ന് അറിയില്ല.
അത് സ്റ്റേഷനിൽ ഇപ്പൊ തന്നെ പരാതി കൊടുത്തോ? എന്താ വെച്ചാൽ പിന്നെ നന്നായി. പോണ ബസ് വണ്ടിനെ കൊണ്ട് തട്ടിയിട്ടിട്ട് അവർ മുന്നാണ്ട് പോയി കഴിഞ്ഞാൽ നന്നായില്ലേ?
അവര് ബാക്കാണ്, ബാക്കും കൊണ്ട് തട്ടിയിട്ടാ പോയത്. വെട്ടിച്ചെടുത്താണ്.
അവർ മെയിൻ ചെയ്യാണ്ട് പോയി സാധനം വണ്ടി മറിഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കണ്ടേ? വണ്ടി നിർത്തിയിട്ട് നോക്കുക, എന്തെങ്കിലും പറ്റിയൊന്ന് നോക്കണ്ടേ?
കോഴിമണ്ണായിരിക്കും, കോഴിമണ്ണ് പോലീസ്.
തൃശ്ശൂർ ബസ്
അളിയനാണ് ഓട്ടിയത്.
അതാ ക്യാമറ കാണും.
ക്യാമറയിൽ കാണും, ക്യാമറയിൽ കാണും, ക്യാമറയിൽ കാണും. ഇന്ന ബസ് പറഞ്ഞാൽ അവർ പിടിച്ചോളും. വേറെ ഒന്നും.
ആ അവിടെ കൊണ്ട് വരുന്നുണ്ട്.
ഇതിലിപ്പോ വന്നവര് ഇവരൊക്കെയാണ് ചേച്ചിമാരൊക്കെയാണ്.
ഇല്ല ഇല്ല ഇല്ല, അവര് രണ്ടുപേരും അഡ്മിറ്റാണ് അവിടെ ഹോസ്പിറ്റലിൽ.
ഇതിലുള്ള ആൾ അഡ്മിറ്റ് ആയിട്ടാ?
ഡ്രൈവർ മാത്രമുണ്ട് കൂടെ. പാലാനേല് ഡ്രൈവർ അതിലുണ്ട്, ആ വണ്ടിയിലുണ്ട്.
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അവർക്ക്? ആ ആളുടെ അടുത്ത് പറഞ്ഞിട്ട് അതിൽ ക്ലിയർ ആക്കണല്ലോ അവിടെ.
അത് അങ്ങ വന്നോണ്ട് സൈഡ് ഇതിപ്പോ അങ്ങനെയാണല്ലോ വണ്ടി.
നന്നായി വണ്ടി വന്നുകൊണ്ടിരിക്കണ വണ്ടിനെ കൊണ്ട് അവർ തട്ടിയിട്ട് സിമ്പിളായിട്ട് മറിച്ചിട്ടും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പിന്നെ പറയുക? നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണേ, ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കണേ. പോയിട്ട് വരും എന്തായാലും, പോയി നോക്കിയിട്ട് വരും എന്തായാലും. അതിന് പറഞ്ഞ കേസ് കൊടുക്കാനുള്ള പരിപാടി.
അവര് ചാവി എടുത്തിട്ടുണ്ടോ?